മീൻകറി തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് 2 കിലോ മീനുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള മസാലയാണ് ഞങ്ങൾ തയ്യാറാക്കുന്നത്. അപ്പോൾ മസാലയാണ് ഈ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഒരു പിടുത്തം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 5 മുളക് എടുത്തിട്ടുണ്ട്, പിന്നെ അതിനാവശ്യമായ ഇഞ്ചി 2 വലിയ കഷ്ണം ഇഞ്ചിയുണ്ട്. ഇത്രയും എടുത്തിരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ ഇത് 2 കിലോ മീനുണ്ട്, വലിയ കഷ്ണം മീനാണ്. മുളക് പൊടി ആദ്യം നമ്മൾ മുളക് പൊടിയാണ് ഇടുന്നത്. നല്ലവണ്ണം നമ്മുടെ കാശ്മീരി മുളകാണ് ഇട്ടിരിക്കുന്നത്, നല്ല കളർ കിട്ടാനായിട്ട്. അപ്പം നമ്മുടെ മുളക് പൊടി ഇങ്ങനെ ഇടുന്നത് ശരിക്കും നമ്മുടെ മീൻ വെക്കുമ്പോൾ ഉപ്പും മുളകൊക്കെ നമ്മളെ ഷാപ്പിലെ കറി പോലെ നല്ലോണം ടേസ്റ്റിൽ വരാനായിട്ട് ഇച്ചിരി മുളകൊക്കെ കൂടുതലിടണം. അപ്പം മൊത്തം 5 സ്പൂൺ ഇട്ടിട്ടുണ്ട്, 5 ടീസ്പൂൺ നിറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അപ്പം നല്ലോണം നല്ല ഫ്രൈ ആയിക്കൊണ്ടിരിക്കണം. 1 ടീസ്പൂൺ ഫുള്ള് മഞ്ഞൾ പൊടി ഇതിലിടുന്നുണ്ട്. ആ നല്ല മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടെങ്കിലേ അതിൻ്റെ ആ നല്ല ഫ്ലേവർ കിട്ടുകയുള്ളൂ. അപ്പം മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് നമ്മൾ നന്നായിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഉപ്പ് പൊടിയാണ് ഇടുന്നത്.
2 ടീസ്പൂൺ ഇടുക.
ഉപ്പ് നമ്മുടെ ടീസ്പൂണിന് നല്ലപോലെ നിറച്ച് 2 ടീസ്പൂണാണ് ഉപ്പ് പൊടി ഇട്ടിരിക്കുന്നത്. പിന്നെ ഉപ്പ് പൊടി നമുക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ ചേർക്കണം. ആക്കി വെച്ചിരിക്കുന്നതിലേക്ക് ഞങ്ങളിത് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുകയാണ്. നല്ലപോലെ മീൻ ഈ കഷ്ണത്തിൽ ഇച്ചിരി നേരം നമ്മൾ വഴറ്റി വെക്കണം. അപ്പോഴാണ് മുളക് പൊടിയൊക്കെ മീനിലേക്ക് നന്നായിട്ട് പിടിക്കുകയുള്ളൂ. അപ്പം അതിനായിട്ട് നമുക്ക് കുറച്ച് നേരം ഇതിൽ ഒന്ന് പൊത്തി വെക്കണം. മുളക് പൊടിക്കകത്ത് ഇളക്കി വെക്കണം. അപ്പോഴാണ് മീനിൻ്റെ എല്ലാ സൈഡിലും നമുക്ക് ഉപ്പും മുളകും മഞ്ഞളും ഒക്കെ പിടിക്കുകയുള്ളൂ.
എന്ന് പറയുമ്പോൾ പിള്ളേരെന്തൊരു
മീനിന് ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് പലരും പല രീതിയിൽ പ്രിപ്പയർ ചെയ്യും. അപ്പം നമ്മളിതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഈ മസാല ഇങ്ങനെ ഒഴിച്ച് മസാല നമ്മളിങ്ങനെ കൂടണ കൂടത്തിക്കിട്ട് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ അങ്ങ് ഒഴിച്ച് മസാല അങ്ങ് കുഴമ്പ പാകത്തിന് അങ്ങ് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണ കൂട്ടി ചേർക്കുന്നത്.
ഒഴിച്ചോട്ടെ.
ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് പലരും പല രീതിയിൽ ഉണ്ടാക്കും. പക്ഷെ നമുക്കിത് ഈസിയായ രീതിയിൽ കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ട് മീനങ്ങ് അടപ്പത്തേക്ക് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിൻ്റേതായ ടേസ്റ്റിൽ കിട്ടണമെങ്കിൽ നല്ലപോലെ ഇത് ഇങ്ങനെയൊക്കെ ചെയ്യണം. അപ്പം നമ്മളിപ്പോൾ ഇതിലേക്ക് എണ്ണയും കൂടെ ഇച്ചിരി ഒഴിച്ചു, ഈ മസാല എല്ലാം കൂട്ടി. ഇനി കുറച്ച് നേരം നമുക്കിത് പൊത്തി വെക്കണം. അപ്പോൾ അതിലേക്ക് മീനിൻ്റെ കഷ്ണത്തേലെല്ലാം ഇതങ്ങ് പിടിക്കും. പിന്നെ നമുക്ക് കുറച്ച് പുളിയും കൂടി ഇട്ടങ്ങോട്ട് നല്ലവണ്ണം വറ്റിച്ച് വെച്ചാൽ പിന്നെ ഷാപ്പിലെ മീൻകറി പരിയത്ത് വരില്ല, പക്ഷെ ഷാപ്പുകാർ പോലും മാറി നിൽക്കും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ പൊതുവേ മീൻകറിയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിന് മുകളിലേക്ക് കുറേ കറിവേപ്പില താളിച്ചിടുവാണ്. പക്ഷേ ഇവിടെ ഇതങ്ങനെയല്ല ഞങ്ങൾ ചെയ്യാൻ പോണത്. ഇത് കലത്തിൻ്റെ അടിയിൽ നമ്മുടെ മൺചട്ടി കണ്ട നല്ല ഗ്രാൻഡ് മൺചട്ടി, ഇതിലാണ് ഞങ്ങളിപ്പോൾ തയ്യാറാക്കാൻ പോണത്. അപ്പോൾ ഈ മൺചട്ടിയുടെ അടിയിൽ കുറച്ച് കറിവേപ്പില ഇട്ടു, പിന്നെ അതിന് മുകളിൽ പുളി ഇട്ടു. അപ്പോൾ ഇനി നമ്മൾ മീൻ കഷ്ണം അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇതിന് പ്രത്യേകത എന്ന് വെച്ചാൽ മൺചട്ടിയുടെ അടിയിൽ കിടന്നത് വെന്ത് അതിൻ്റെ അകത്തുനിന്ന് ഇങ്ങനെ പൊങ്ങിക്കോളും ആ ടേസ്റ്റൊക്കെ കറിവേപ്പിലയുടെ. അതിനാണ് നമ്മളിങ്ങനെ ഇടുന്നത്. പിന്നെ പുളിയിലാണെങ്കിലും മുകളിൽ കിടന്ന് വെന്ത് പുളി താഴോട്ട് താഴുന്നതിലും എളുപ്പമാണ് അടിയിൽ നിന്ന് വെന്ത് പുളിരസം മുകളിലേക്ക് പൊങ്ങണത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ അടിയിൽ പുളി ഇട്ട് കൊടുക്കണത്.
വെള്ളം ചേർക്കണം.
ഇത് രണ്ട് പാത്രത്തിലായിട്ടാണ്. ഈ 2 കിലോ മീൻ ഞങ്ങൾ 2 പാത്രത്തിലാണ് തയ്യാറാക്കുന്നത്. 2 ചട്ടിയിൽ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഇതിന് മുകളിൽ നമ്മൾ കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. ഇതൊരു ചട്ടിയിലിട്ടു, അടുത്ത ചട്ടിയിലിടുവാണ്. അപ്പം മീനിൻ്റെ നെഹക്ക വെള്ളം ഒഴിക്കണം. ആ വെള്ളത്തിൻ്റെ ഒരു അളവൊന്നുമില്ല. മീൻ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നെകക്ക വെള്ളം എന്ന് വെച്ചാൽ നിരപ്പിന് നിൽക്കണം. അപ്പോൾ ഇത് വെന്ത് കുറുകി കഴിയുമ്പോഴത്തേനും മീനിൻ്റെ ആ നിരപ്പിൽ നിന്ന് കുറച്ച് താഴോട്ട് വെള്ളം താണോളും. ഇങ്ങനെയാണ്, ഇതാണ് ഇതിൻ്റെ സ്റ്റൈല്. ഇത് ഞങ്ങളുടെ ഒരു പ്രത്യേകമായ സ്റ്റൈലാണ്. 10 മിനിറ്റ്സ് ഞങ്ങൾ മസാല തിരുമ്മി വെച്ചിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് അടപ്പത്തേക്ക് വെച്ചാൽ മതി. വെച്ച് തിളയ്ക്കുമ്പോൾ കാണിച്ചു തരാം. നമ്മുടെ മീൻകറി ശരിക്കും നല്ലപോലെ തിളയൊക്കെ വന്നു തുടങ്ങി. നല്ല സ്മെല്ലാണ് വരുന്നത്. പിന്നെ നമ്മൾ നല്ലപോലെ മസാലകളൊക്കെ ഇത് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിൽ വേറെ ഒന്നും ചേർക്കാനില്ല. ഇനി തിളച്ച് വെള്ളം വറ്റി വന്നുവെച്ചാൽ മാത്രം മതി. അപ്പോൾ നുര വന്നു തുടങ്ങി, ശരിക്കും തിളച്ച് തുടങ്ങി നമ്മുടെ മീൻ കറി. ഇനി നമുക്ക് നല്ലോണം വെള്ളമൊക്കെ പറ്റി നല്ല സൂപ്പറായ രീതിയിലായി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.